തിരഞ്ഞെടുപ്പ് പരാജയ ഭീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്രിസ്ത്യൻ സഭാ നേതൃത്വത്തിന് മുന്നിൽ മുട്ടുമടക്കി. വിവാദമായ ചർച്ച് ആക്ട് നടപ്പിലാക്കില്ലെന്ന് അദ്ദേഹം സഭാ നേതാക്കൾക്ക് ഉറപ്പു നൽകി. ക്രിസ്ത്യൻ സഭകളുടെ പള്ളി സ്വത്ത് സംബന്ധിച്ച തർക്കം പരിഹരിക്കുന്നതിന് നിയമപരിഷ്കാര കമ്മീഷൻ ബിൽ തയ്യാറാക്കിയത് സർക്കാരുമായി ആലോചിച്ചല്ലെന്നും അത്തരമൊരു നിയമം കൊണ്ടുവരാൻ സർക്കാരിന് ഒരു ഉദ്ദേശമില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്രിസ്ത്യൻ സഭാ നേതാക്കളോട് വ്യക്തമാക്കി. കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് ബാബ, KCBC അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് സൂസപാക്യം, താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ, യൂജിൻ എസ് പെരേര തുടങ്ങിയവരാണ് മുഖ്യമന്ത്രിയുമായി ഈ വിഷയത്തിൽ കൂടിക്കാഴ്ച നടത്തിയത്. 2006 2011 LDF സർക്കാരിന് മുമ്പിൽ ഇത്തരമൊരു നിർദ്ദേശം അന്നത്തെ നിയമപരിഷ്കാര കമ്മീഷൻ ഉന്നയിച്ചിരുന്നു. എന്നാൽ അന്നും സർക്കാർ അത് തള്ളിക്കളയുകയാണുണ്ടായതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. നിയമപരിഷ്കാര കമ്മീഷൻ ജസ്റ്റിസ് KT Thomas സർക്കാരുമായി ആലോചിക്കാതെ തിരഞ്ഞെടുപ്പിന് മുമ്പ് ആക്ട് കുത്തിപ്പൊക്കിയത് സർക്കാരിനെ ലക്ഷ്യമിട്ടാണെന്ന് പിണറായിക്ക് മനസ്സിലായി. സഭകൾക്കെതിരെ ജസ്റ്റിസ് KT Thomas പ്രതികരിക്കുക കൂടി ചെയ്തതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മുഖ്യമന്ത്രിയും CPM മുൻകൂട്ടി കണ്ടു. അങ്ങനെയാണ് സഭാ നേതാക്കളുമായി ചർച്ച നടത്തിയത്. ശബരിമല വിഷയത്തിൽ NSSും ഹൈന്ദവ സംഘടനകളും ഇടഞ്ഞു നിൽക്കുമ്പോൾ ക്രൈസ്തവ സഭകളെ കൂടെ പിണക്കിയ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന് CPM വിലയിരുത്തി. അതിനാലാണ് തിടുക്കപ്പെട്ട സഭാ നേതൃത്വങ്ങളുമായി ചർച്ച നടത്തിയത്. കഴിഞ്ഞ UDF സർക്കാരിന്റെ അവസാന കാലത്താണ് സഭാ നേതൃത്വങ്ങൾ കോൺഗ്രസുമായി അകന്നത്. ഉമ്മൻചാണ്ടി പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്ന് പോലും ചില മെത്രാന്മാർ വിട്ടുനിന്നു. കോൺഗ്രസ് നേതാക്കളുമായി ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ല. ആ അവസരം LDF മുതലെടുത്തു. പിറവം പള്ളിയിലേതടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് യാക്കോബായ സഭയ്ക്ക് അവർ ഉറപ്പു നൽകിയിരുന്നെന്നാണ് അരമന രഹസ്യം. പിണറായി അധികാരത്തിലേറിയ ശേഷം തങ്ങൾക്ക് നാഥനുണ്ടായി എന്നാണ് യാക്കോബായ സഭാ നേതൃത്വം പറഞ്ഞത്. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിലും സഭകൾ സർക്കാരിനൊപ്പം നിന്നു. എന്നാൽ പിറവം അങ്കമാലി പള്ളി തർക്കങ്ങളും കോടതി വിധി നടപ്പാക്കുന്നതിലെ അലംഭാവവും സഭകളെ CPM-ൽ നിന്നകറ്റി. അതിനു പിന്നാലെയാണ് ചർച്ച് ആക്ട് വന്നത്. സഭകളെ കയ്യിലെടുക്കുന്നതിന്റെ ഭാഗമായാണ് വീണ ജോർജ് MLA പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാൻ CPM നേതൃത്വം തീരുമാനിച്ചത്. ശബരിമല വിഷയത്തെ തുടർന്ന് പത്തനംതിട്ടയിലെ ഹൈന്ദവർക്കിടയിൽ LDFനെതിരെ വലിയ പ്രതിഷേധമാണുള്ളത്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലമായ പത്തനംതിട്ടയിൽ വീണ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്യും. പ്രത്യേകിച്ച് അവരുടെ ഭർത്താവ് മലങ്കര ഓർത്തഡോക്സ് സിറിയൻ സഭ സെക്രട്ടറിയാണ്. ആ ബന്ധം വഴി മറ്റു സഭകളിലും സ്വാധീനമുറപ്പിക്കാനാകുമെന്ന് കരുതുന്നു. സിറ്റിംഗ് MP Anto ആന്റണിക്കെതിരെ പത്തനംതിട്ട DCC തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അതും ഗുണകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.